നിങ്ങൾക്ക് കാണാൻ പറ്റും മേളിൽ മാത്രമേ ഹാൻഡ് വർക്ക് ഉള്ളൂ, താഴെ മൊത്തം പ്ലെയിൻ ആയിട്ടാണ് കുർത്തി കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ലീവിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി സ്ലീവാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഫാൻസി സ്ലീവാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പാക്കിങ്ങിന് കൂടെ തന്നെ കിട്ടുന്നത്. നോക്കുക, ഞാൻ മൊത്തം ദുപ്പട്ടയും തുറന്ന് കാണിച്ചു തരാം. നല്ലൊരു പാക്കിങ്ങിൻ്റെ മേളിൽ നിങ്ങൾക്ക് ടൂ ടോണിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽക്കിൻ്റെ മൊത്തം നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. നോക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിൻ്റെ അടുത്ത്. മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics എല്ലാ തരം വെറൈറ്റീസും ഇവർ ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് എല്ലാ തരം സ്റ്റേറ്റിലും നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എവിടുന്നും നിങ്ങൾ ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് എല്ലായിടത്തും എല്ലാ തരം സ്റ്റേ ടേസ്റ്റും നമ്മുടെ ഒരിടത്തും നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കിഡ്സ് വെയർ വേണമെങ്കിൽ കിഡ്സ് വെയർ, മെൻസ് വെയർ വേണമെങ്കിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കുർത്തീസിന്റെ സെക്ഷനാണ്. കുർത്തീസിലും തന്നെ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുർത്തീസിൽ മാത്രമേ തന്നെ നമ്മുടെ കയ്യിൽ ഒരു രണ്ടായിരം പ്ലസ് കളക്ഷൻസ് ഉണ്ട്. എല്ലാ തരം കുർത്തീസിന്റെ വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Straight kurti, kurti with bottom, kurti with bottom, dupatta, umbrella type kurti ഉണ്ട്, നൈറ കട്ട് ഉണ്ട്, ഫാൻസി നിങ്ങൾക്ക് കുർത്തി സെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ പാർട്ടി വെയർ ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഹാൻഡ് വർക്കിൻ്റെ മേളിൽ. ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയ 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 ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ത്രെഡ് വർക്കിൻ്റെ മേളിൽ. നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ കാണാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അകത്ത് നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിൽക്കുന്ന, ഇതിൻ്റെ കൂടെ തന്നെ അകത്ത് ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞ ദുപ്പട്ട കിട്ടുന്നത് tone to tone matching dupatta കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ഞാൻ ദുപ്പട്ടയും മൊത്തം തുറന്ന് കാണിച്ചു തരാം, നോക്കൂ. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിന് താഴെ നിങ്ങൾക്ക് നടക്ക് നടക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ബോട്ടമിൻ്റെ താഴെ നിങ്ങൾക്ക് മൊത്തം നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. മേളിൽ നിന്ന് മൊത്തം പ്ലെയിൻ ആ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കളക്ഷൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പം നമ്മൾ റെഗുലർ യൂസിൽ ഇടണമെങ്കിൽ റെഗുലർ യൂസിൽ നമ്മുടെ കയ്യിൽ ത്രീ പീസ് സെറ്റിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഒരു ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മേളിൽ മാത്രമേ ഹാൻഡ് വർക്ക് ഉള്ളൂ, താഴെ മൊത്തം പ്ലെയിൻ ആയിട്ടാണ് കുർത്തി കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ലീവിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി സ്ലീവാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഫാൻസി സ്ലീവാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പാക്കിങ്ങിന് കൂടെ തന്നെ കിട്ടുന്നത്. നോക്കുക, ഞാൻ മൊത്തം ദുപ്പട്ടയും തുറന്ന് കാണിച്ചു തരാം. നല്ലൊരു പാക്കിങ്ങിൻ്റെ മേളിൽ നിങ്ങൾക്ക് ടൂ ടോണിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽക്കിൻ്റെ മൊത്തം നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. നോക്കും, നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു ഡിസൈൻ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന, ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ടു ടോൺ ദുപ്പട്ട അതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ വേറെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാൻസിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, റൗണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. റൗണ്ട് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ മൊത്തം പ്രിന്റഡ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ നല്ലൊരു ഡിസൈൻ, കയ്യിൻ്റെ ബോർഡറിൽ നല്ലൊരു ഡിസൈൻ കിട്ടുന്നുണ്ട്. മിറർ വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ആലിയ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പട്ടിയാല ടൈപ്പ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് ബോർഡറിൽ നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പാക്കിങ്ങിൻ്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. നിങ്ങൾക്ക് വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. ഇത് നോക്കൂ, ലെഹറിയ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടി ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഗോട്ടാപ്പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മൊത്തം പ്രിന്റും മൊത്തം ലെങ്ത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. ദുപ്പട്ടേൻ്റെ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് മിറർ വർക്കിൻ്റെ മേളിൽ മിറർ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഫുൾ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ കട്ടിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മിറർ വർക്ക് നിങ്ങൾക്ക് മേളിൽ മൊത്തം റിയൽ മിറർ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് പേസ്റ്റിൻ്റെ വർക്ക്. നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓർഗൻസ ഫാബ്രിക്ക. അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറൊരു ഫാബ്രിക്കിൻ്റെ മേളിൽ കട്ട് പേസ്റ്റിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഫാൻസി വർക്ക്, ചിക്കൻ കറി വർക്കിൻ്റെ പോലത്തെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കൂ, കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇത് നോക്കൂ, പെൻ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അതിൻ്റെ കൂടെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ദുപ്പട്ട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിംഗിൾ ടോണിൽ ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വൺ സൈഡ് വിയർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, എത്ര ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ഹെവി ദുപ്പട്ട ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. മൊത്തം നടക്ക് സീക്വൻസ് വർക്കിൻ്റെ പോലെ. ഇതെല്ലാം ഞാൻ ത്രീ പീസ് സെറ്റ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാറ്റലോഗിൽ വേണമെങ്കിൽ കാറ്റലോഗിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നോക്കൂ, ഇതുപോലത്തെ കാറ്റലോഗ് ബുക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലെ ആറ് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ആറ് പീസിൻ്റെ സെറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ഒരു പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് സെറ്റ് വൈസാണ് വരുന്നത്. ആറ് പീസിൻ്റെ സെറ്റിനകത്ത് ഈ നോക്കൂ, എത്ര നിങ്ങൾക്ക് കാണാൻ പറ്റും. കളർ ഡിഫറൻസ് ഒന്നുമില്ല. നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ നടുക്ക് നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. മൊത്തം നിങ്ങൾക്ക് പ്രിന്റിൻ്റെ മേളിലാണ്, ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു വേറെ ഒരു പാക്കിങ്ങിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് ഇതുപോലത്തെ പാക്കിങ്ങിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ കൂടെ. ഇത് നോക്കൂ, ബോട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിൽക്ക് ഫാബ്രിക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് മൊത്തം ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്, പട്ടിയാല ടൈപ്പ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയും നല്ലൊരു ദുപ്പട്ട കിട്ടുന്നത് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക്. ഇത് നോക്കൂ, സിമ്പിൾ ആൻഡ് സോബർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ ജെറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് പ്രിൻറ്റഡിൻ്റെ മേളിൽ നല്ലൊരു നിങ്ങൾക്ക് വർക്ക്, നിങ്ങൾക്ക് ബോർഡറിലും നല്ലൊരു ജെറി വർക്കിൻ്റെ വർക്ക് കിട്ടുന്ന ജാലർ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഫാൻസി ടൈപ്പ് ജാലർ കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ ബോർഡറിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെഗുലർ യൂസിൽ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഇത് നോക്കൂ, ഇതിപ്പം നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്ന പുതിയതായിട്ട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ആ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ഞാൻ ഇപ്പം കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ three piece set tone to tone matching നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതിൻ്റെ കൂടെ തന്നെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതുപോലത്തെ dupatta tone to tone matching dupatta കിട്ടുന്നത്. നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ്ങിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതുപോലെ പലതരം നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ പുതിയ കളക്ഷൻസ് ഇനിയും വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ പുതിയ കളക്ഷൻസ് ഇനിയും വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു രണ്ടര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ റിംഗ് റോഡ് കമല ദർവാജയിൽ നിന്ന് ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിനകത്ത് കയറിയിട്ട് ലിഫ്റ്റ് നമ്പർ പതിനഞ്ച് വന്നിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഇനിയും ഞാൻ പ്രോഡക്റ്റിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എനിക്ക് ഞങ്ങൾക്ക് തോന്നുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കിയാൽ നിങ്ങൾക്ക് എന്തുവാ, നിങ്ങൾക്ക് പുതിയ പ്രോഡക്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.